Kasarkod കോട്ടിക്കുളം തൃക്കണ്ണാട് തീരദേശ മേഖലയിലെ കടൽക്ഷോഭത്തെ ചെറുത്തു നിർത്താൻ വീണ്ടും geobag കടൽഭിത്തി സ്ഥാപിച്ചു. കരിങ്കൽ ഭിത്തി നിർമ്മിക്കണമെന്ന ശക്തമായ ആവശ്യം നിലനിൽക്കവെയാണ് geobag ഒരുക്കിയത്. എഴുന്നൂറോളം കുടുംബങ്ങളാണ് കടൽക്ഷോഭത്തിൽ ഭയന്ന് തീരദേശ മേഖലയിൽ കഴിയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലായിരുന്നു കോട്ടിക്കുളം തൃക്കണ്ണാട് തീരദേശ മേഖലയിൽ ശക്തമായ കടൽക്ഷോഭത്തെ തുടർന്ന് അൻപത്തിയാറ് മീറ്റർ നീളത്തിൽ geobag കടൽഭിത്തി നിർമ്മിച്ചത്. ഇരുപത് ലക്ഷം രൂപ ഭരണാനുമതി ലഭിച്ചതിനാൽ ആദ്യഘട്ടത്തിൽ ആയിരത്തി നാനൂറോളം മണൽച്ചാക്കുകളായിരുന്നു നിർമ്മിച്ചത്. എന്നാൽ തൊട്ടടുത്ത മാസം തന്നെ ശക്തമായ തിരയിൽപ്പെട്ട് മണൽച്ചാക്കുകൾ കടലിൽ പതിച്ചു.
കടൽ കുറേ ജാസ്തി അകലം വരും. അത് കഴിഞ്ഞിട്ട് കുറേ വീട്ടിൻ്റെ ഉള്ളിൽ കയറും. ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. കുറേ വർഷങ്ങളായിട്ട് ഇത് റോഡ് കഴിഞ്ഞിട്ടെല്ലാം പോയിനി, വെള്ളം കയറിയിട്ട് റോഡ് കഴിഞ്ഞിട്ട് പോയിനി.
കടപ്പുറത്തെ മണൽ പ്രത്യേക ചാക്കുകളിലാക്കിയാണ് ജിയോ ബാഗുകൾ സ്ഥാപിക്കുന്നത്. ഈ ജിയോ ബാഗിന് കടൽക്ഷോഭത്തെ തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന അധികൃതരുടെ ഉറപ്പാണ് ജൂലൈ മാസത്തിൽ കടലിൽ പതിച്ചതോടെ പരാജയപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും പരീക്ഷണം.
geobag എന്ന് പറയുന്നത് വലിയ ശാസ്ത്രീയമായി തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇതിട്ട ശേഷം വീണ്ടും കടലേറ്റം വന്നപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടുതൽ കാലം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ശരിയായ ഒരു ഉപാധിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മഴക്കാലത്താണ് ഇട്ടിട്ടുള്ളത്, അതിനുശേഷം ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ ജൂണിൽ വന്നപ്പോൾ വീണ്ടും കടലേറ്റമുണ്ടായി, ഉള്ള ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഈ അടുത്ത മഴയ്ക്ക് ഇത് പ്രതീക്ഷിക്കുന്നില്ല ഇതേപോലെ തന്നെ ആവുമെന്ന്.
ചിലയിടത്ത് സ്ഥാപിച്ച മണൽച്ചാക്കുകൾ നശിച്ചു, ചിലത് കനത്ത ചൂടിൽ കീറിപ്പോയി. ഉദുമ ഗ്രാമപഞ്ചായത്തിലെ ജന്മ, കോട്ടിക്കുളം, കൗവൽ, കാപ്പിൽ എന്നീ കടപ്പുറ ഭാഗങ്ങളിലെ തീരവും കടൽ വിഴുങ്ങുകയാണ്. തൃക്കണ്ണാട് കടപ്പുറത്ത് പതിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച geobag കടൽഭിത്തിക്ക് ആയുസ് വെറും മൂന്ന് മാസം മാത്രമായിരുന്നു. geobag ശാശ്വതമല്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇപ്പോൾ ഇവർ ജീവിക്കുന്നത് തന്നെ കടലമ്മ ചതിക്കില്ലെന്ന വിശ്വാസത്തിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മഞ്ഞിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.